ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Metrostar Plus-ലേക്ക് സ്വാഗതം. BiggBoss Malayalam Season 6 social മീഡിയയിലുമാണെങ്കിലും പ്രേക്ഷകർക്കിടയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു സീസൺ തന്നെയായിരുന്നു ആറാമത്തെ സീസൺ എന്ന് പറയുമ്പോൾ, biggboss മലയാളത്തിലെ ആറാമത്തെ സീസൺ. കാരണം ഒരുപാട് പ്രശ്നങ്ങളും പിന്നെ കയ്യാങ്കളിയും ഏറ്റുമുട്ടലും ഒക്കെ നടന്ന ഒരു സീസൺ തന്നെയായിരുന്നു. അതിന് മുന്നേ ഉള്ള സീസണൊക്കെ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാകുമെങ്കിൽ പോലും ഒരാളെ അടിക്കുകയും അങ്ങനെ അയാളെ ഹോസ്പിറ്റലിലാവുകയും ഓപ്പറേഷൻ നടക്കുകയും ഒക്കെ ചെയ്ത ഒരു സീസൺ കഴിഞ്ഞ സീസൺ തന്നെയാണ്. സിജോയും റോക്കിയും തമ്മിലുള്ള ആ ഒരു തർക്കവും വഴക്കും അതിനുശേഷം നടന്ന സംഭവങ്ങളൊക്കെ പ്രേക്ഷകർക്ക് അറിയാവുന്നതുമാണ്. എന്നാൽ അത് മാത്രമല്ല, കഴിഞ്ഞ സീസൺ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഏറ്റവും കൂടുതൽ ഒരു സൗഹൃദങ്ങൾ നിലനിർത്തി പോകുന്ന ഒരു സീസൺ കൂടിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ janmani ഇവിടെ ജാസ്മിനും ഇത് ഗബ്രിയും നല്ല അവര് അകത്തൊരു ലവ് ട്രാക്ക് ഒക്കെ എടുത്തുവെങ്കിൽ പോലും പുറത്തു പോയെങ്കിലും നല്ല സൗഹൃദത്തോടു കൂടി ഇപ്പോഴും മുന്നോട്ട് പോവുകയാണ്. പിന്നെ സായി, അഭിഷേക് ശ്രീകുമാർ, നന്ദന, പിന്നെ സിജോ, അവരൊക്കെ നല്ല നല്ല സൗഹൃദത്തോടു കൂടി തന്നെയാണ്, സൗഹൃദങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവരൊക്കെ തന്നെയാണ് ഇവരും. അതുപോലെ BiggBoss Malayalam Season 6-ൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയ ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു janmani. ജാൻമണിയും അഭിഷേക് ജയദീപും ഏറ്റവും കൂടുതൽ വൈറൽ അത് ആ ഒരു ശ്രദ്ധ നേടിയ കണ്ടസ്റ്റൻസ് തന്നെയായിരുന്നു. മാത്രമല്ല ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷവും ഇരുവരും നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇരുവരുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് janmani. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഇത് ബിഗ് ബോസിന് ശേഷം വലിയൊരു ജനശ്രദ്ധ നേടിയ ഒരു താരം തന്നെയാണ് janmani. അഭിഷേകിനൊപ്പമുള്ള ആ ഒരു മിക്ക സമയത്തുള്ള വീഡിയോകൾക്കും ഒക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇപ്പോൾ അഭിഷേകിനൊപ്പമുള്ള ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുവരും പങ്കുവച്ച ചില വീഡിയോകളാണ്, വീഡിയോയും ഫോട്ടോയും ഒക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കണ്ടിരിക്കുന്നത്. ഇവരുടെ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിൽ നമുക്ക് സംശയം തോന്നുന്ന രീതിയിലുള്ള ഫോട്ടോസാണ് ഇരുവരും പങ്കുവച്ചത്. വിവാഹവേഷത്തിൽ ഇരുവരും ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയതായിരുന്നു കാരണം. ജനശ്രദ്ധയ്ക്ക് വേണ്ടിയുള്ള കാട്ടിക്കൂട്ടലുകളെന്ന് ചിലർ വിമർശിച്ചെങ്കിലും അഭിഷേകും ജാൻമണിയും ഇതൊന്നും കാര്യമാക്കിയില്ല. ഇതിനിടെ ഇവരുടെ സൗഹൃദത്തിൽ ഒരിക്കൽ വിള്ളൽ വന്നിരുന്നു. പിന്നീട് ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചു. ഇതിനുശേഷവും വിവാഹവേഷത്തിൽ ഇവർ മീഡിയകൾക്ക് മുന്നിലെത്തി. എന്നാൽ ഇവർ വിവാഹിതരല്ല. പുതിയ അഭിമുഖത്തിൽ ജാൻമണിയുടെ ഭാവി ഭർത്താവിന് വേണ്ട ഗുണങ്ങളെക്കുറിച്ച് അഭിഷേക് സംസാരിക്കുന്നുണ്ട്.
ജാനുവിന്റെ പങ്കാളി ഭയങ്കര റിച്ച് ആയിരിക്കണം, സ്വർണത്തിൽ മൂടാൻ കഴിവുള്ള ആളായിരിക്കണം, പിന്നെ ട്രിപ്പിന് കൊണ്ടുപോകണം, സിഗരറ്റ് വാങ്ങിക്കൊടുക്കണം, എല്ലാ മാസവും ഡ്രസ്സ് ജോയി ആലുക്കാസിലേക്ക് ഒരു റൗണ്ട് പോകണം, പക്ഷേ ബെഡ്റൂമിൽ കയറ്റില്ല, ഒറ്റയ്ക്ക് കിടന്നുറങ്ങണം എന്നും അഭിഷേക് പറയുന്നുണ്ട്. ഇതേക്കുറിച്ച് ജാൻമണിയും സംസാരിച്ചു. ഭർത്താവ് വിദേശിയായിരിക്കണമെന്നാണ് സ്വപ്നം, മുടിയില്ലാതെ മുട്ടയായിരിക്കണം, ലണ്ടനിൽ വീട് വേണമെന്നും janmani പറയുന്നുണ്ട്. നല്ല ചെക്കന്മാരുണ്ടെങ്കിൽ തന്നെ കെട്ടാൻ വരണമെന്നും janmani പറയുന്നുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇരുവരുടെയും പ്രതികരണം. കുറച്ചു മാസങ്ങൾക്ക് മുൻപും ജാൻമണിയുമായി താൻ അകൽച്ചയിലാണെന്ന് അഭിഷേക് പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് ജാൻമണിയുമായി വീഡിയോ ചെയ്യുന്നില്ല എന്ന് ചോദിച്ച് എനിക്ക് കുറേ മെസ്സേജുകൾ വരാറുണ്ട്. എന്താണ് കാരണമെന്ന് എനിക്കും അറിയില്ല. പെട്ടെന്ന് ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങളായി. എന്താണ് പ്രത്യേകിച്ച് കാരണമെന്ന് എനിക്കും അറിയില്ല. ഇതിനിടയിൽ ആരൊക്കെ എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞെന്ന് എനിക്കറിയില്ല. എന്തായാലും അവരെന്നെയും ഞാൻ അവരെയും ഫോളോ ചെയ്യുന്നില്ല. എന്താണ് കാരണമെന്ന് അവർ തന്നെ പറയട്ടെ, ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ പോകുന്നില്ല എന്നായിരുന്നു അന്ന് അഭിഷേക് പറഞ്ഞത്. ജാൻമണിക്കും അഭിഷേകിനും സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ ട്രോളുകൾ വരാറുണ്ട്. പുതിയ അഭിമുഖത്തിൽ biggboss Malayalam 7-ാം സീസണിലെ മത്സരാർത്ഥി നെവിനെ കുറിച്ചും janmani സംസാരിക്കുന്നുണ്ട്. നെവിൻ ഗേ ആണ്, അത് സത്യമാണ്. അവൻ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്, അത് ഞങ്ങൾക്കറിയാം. biggboss ഓഡീഷനിൽ ഞങ്ങൾ ഓപ്പണായി പറഞ്ഞിട്ടുണ്ട്, biggboss വീട്ടിനുള്ളിൽ സ്വന്തം ഐഡന്റിറ്റി തുറന്നു പറയാൻ നെവിൻ തയ്യാറാകണമെന്നും janmani പറയുന്നുണ്ട്. biggboss സീസൺ 7-ലെ ഏറ്റവും ഒരു എന്റർടൈൻമെന്റ് ഒരു കണ്ടസ്റ്റന്റ് ഒക്കെ നെവിൻ തന്നെയാണ്. അപ്പോൾ നെവിൻ ഒരു ഗേ ആണ് എന്നുള്ള രീതിയിലാണിപ്പോൾ janmani ഈ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചത്. മാത്രമല്ല അഭിഷേക് ഈ വാദത്തെ അനുകൂലിച്ചില്ല. janmani പറഞ്ഞത് ശരിയല്ല എന്നുള്ള രീതിയിലായിരുന്നു അഭിഷേക്. ഒരാളുടെ സെക്ഷുവാലിറ്റിയെ കുറിച്ച് താനല്ല സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു ആളുടെ ആ ഒരു സെക്ഷുവാലിറ്റിയെ കുറിച്ച് താനല്ല പറയേണ്ടത്, സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അത് ഓരോ വ്യക്തികളുടെയും സ്വകാര്യ വിഷയമാണെന്നും അഭിഷേക് പറയുന്നുണ്ട്. ബിഗ് ബോസിൽ വെച്ചാണ് അഭിഷേക് തന്റെ ഐഡന്റിറ്റി തുറന്നു പറയുന്നത്. വീട്ടുകാർ തന്നെ അംഗീകരിക്കുമോ എന്ന ഭയം അഭിഷേകിന് ഉണ്ടായിരുന്നു. എന്നാൽ അഭിഷേകിനെ മാതാപിതാക്കൾ തുറന്ന മനസ്സോടെ സ്വീകരിച്ചു. biggboss 6-ാം സീസണിൽ വൈൽഡ് കാർഡ് എൻട്രിയായാണ് abhishek jaideep എത്തിയത്. ബിഗ് ബോസിന് ശേഷം അഭിഷേക് സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ അഭിഷേകിന്റെയും ജാൻമണിയുടെയും വിവാഹ വേഷത്തിലുള്ള ആ ഒരു ചിത്രങ്ങളൊക്കെ വൈറലായി മാറിയിരുന്നു. അതിന് കാരണം തന്നെ കഴുത്തിൽ തുളസിമാല അണിഞ്ഞിട്ടുള്ള ഒരു വിവാഹ വേഷത്തിലുള്ള ചിത്രങ്ങളായിരുന്നു. നിങ്ങൾ ലിവിങ് ടുഗദർ ആണെന്ന് ഗോസിപ്പുകളൊക്കെ ധാരാളം വന്നിരുന്നല്ലോ എന്ന ചോദ്യത്തിന് അത്തരം ഗോസിപ്പുകൾക്കുള്ള ഉത്തരമാണിതെന്നായിരുന്നു അഭിഷേകിന്റെ മറുപടി.
അസം സ്വദേശിനിയാണ് janmani. കേരളത്തിലെത്തി സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്കിടയിൽ ശ്രദ്ധ നേടുകയായിരുന്നു janmani. ട്രാൻസ്ജെൻഡർ കൂടിയായ janmani ക്യൂർ കമ്മ്യൂണിറ്റിയുടെ പ്രവർത്തനങ്ങളിലും സജീവമാണ്. biggboss ഹൗസിനുള്ളിൽ വെച്ച് അധികം സംസാരിച്ചിരുന്നില്ലെങ്കിലും പുറത്തെത്തിയതിനു ശേഷമാണ് ഇരുവരും ഉറ്റ സുഹൃത്തുക്കളായി മാറിയത്. അഭിഷേകും ജാൻമണിയും തമ്മിൽ പ്രണയത്തിലാണ് എന്ന തരത്തിലുള്ള ഗോസിപ്പുകളും കുറെ കാലമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം 53 കോടിയുടെ ഉടമയാണ് janmani എന്നും ആ പണം കണ്ടിട്ടാണ് അഭിഷേക് ജാൻമണിയെ വിവാഹം കഴിച്ചത് എന്നുമുള്ള ഗോസിപ്പും ശക്തമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ആ ഗോസിപ്പിന് ഒരു മറുപടിയായിട്ട് ഇരുവരും ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, തനിക്ക് ജാൻമണിയോട് പ്രണയമല്ലെന്നും ഒരു വ്യക്തി എന്ന നിലയിൽ അവരെ ഒരുപാട് ഇഷ്ടമാണ് എന്നുമാണ് അഭിഷേക് അന്ന് പറഞ്ഞത്. janmani എന്നേക്കാൾ മൂത്തതാണ്, ഒരു ട്രാൻസ് പേഴ്സൺ ആണ്, ഞങ്ങൾ തമ്മിൽ ആ രീതിയിലുള്ള അട്രാക്ഷൻ ഇല്ല, പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അവരെ ഒരുപാട് ഇഷ്ടമാണ്. janmani നല്ല തമാശകൾ പറയും. ജാൻമണിയുടെ അടുത്ത് പോയാൽ തിരിച്ചു വരുന്നത് വരെ ഞാൻ ചിരിയായിരിക്കും. മൊത്തത്തിൽ ഒരു ഫണ്ണി ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊപ്പം സമയം ചിലവഴിക്കാൻ എനിക്ക് ഇഷ്ടമാണെന്നായിരുന്നു അഭിഷേകിന്റെ വാക്കുകൾ. അതേസമയം ഇപ്പോൾ biggboss Malayalam season 7-നെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ലോക്കൽ ആളുകളാണ് ഇത്തവണ ബിഗ് ബോസിൽ മത്സരാർത്ഥികളായി എത്തിയവരെല്ലാം എന്നും മലയാളികൾ ഇല്ലേ ഇവിടെ എന്നുമാണ് janmani ചോദിച്ചത്. എന്താണ് എന്ന് കാണണം. കറക്റ്റ് ഒരു Bangladeshi local economic class flight പോലെയായി biggboss house. മലയാളികളില്ലേ? കുറെ മലയാളീസ് ഉണ്ടല്ലേ? നല്ല നല്ല മലയാളീസിനെ കൊണ്ടുവരണമായിരുന്നു, സുന്ദരന്മാരെ കൊണ്ടുവരണമായിരുന്നു. ലോക്കൽ സാധനങ്ങളെയാണ് അവർ കയറ്റി വിട്ടേക്കുന്നത്. കണ്ടപ്പോൾ എനിക്ക് വിഷമവും ദേഷ്യവും വന്നു. ഞാൻ ഈ വർഷം ഷോയിൽ കയറണമായിരുന്നു, എല്ലാവർക്കും കാണിച്ചു കൊടുത്തേനെ എന്നൊക്കെയാണ് janmani പറഞ്ഞത്. അപ്പോൾ ജാൻമണിയുടെ ഈ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിമിഷ നേരം കൊണ്ട് വൈറലായി മാറി. എന്നാൽ വൻ വിമർശനമായിരുന്നു ജാൻമണിക്കെതിരെ നിറഞ്ഞത്. ഒരുപാട് വിമർശനം നിറഞ്ഞ കമന്റുകൾ ഉണ്ടായിരുന്നു. പരിഹാസ കമന്റുകളായിരുന്നു ഏറെ. കഴിഞ്ഞ സീസണിൽ ജാൻമണിയെ പങ്കെടുപ്പിച്ചില്ലേ, അതിലും വലുതായി ഇനി ഒന്നും വരാനില്ല. അവരെ കുറ്റം പറയാൻ janmani എന്താ ഹൈ ക്ലാസ് ആളാണോ? അവരെ ലോക്കൽ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന നിങ്ങളാണ് janmani ലോക്കൽ. ഈ പ്രാവശ്യം നല്ല കഴിവുള്ള കുട്ടികളാണ് എല്ലാവരും എന്നിങ്ങനെയാണ് കമന്റുകൾ. കഴിഞ്ഞ സീസണിൽ മത്സരാർത്ഥിയായ ശേഷം janmani കുറെ കാലം എയറിലായിരുന്നു. അന്ന് എയറിൽ പോയതും സമാനമായ രീതിയിൽ ഹൗസിൽ വെച്ച് പറഞ്ഞ ഡയലോഗിന്റെ പേരിലായിരുന്നു. താൻ ബിസിനസ് ക്ലാസ്സിൽ മാത്രമേ യാത്ര ചെയ്യാറുള്ളൂ എന്ന ജാൻമണിയുടെ ഡയലോഗും biggboss വീട്ടിലെ ജാൻമണിയുടെ ശാപവും വഴക്കുകളും ഒക്കെ വൈറലായി മാറിയിരുന്നു. എവിക്റ്റായപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടായിരുന്നു janmani biggboss വീടിനോട് വിട പറഞ്ഞത്. മാത്രമല്ല ജാൻമണിയും പിന്നെ jintoയൊക്കെ തമ്മിലുള്ള കോംബോയൊക്കെ ഒരുപാട് വൈറലായി മാറിയതാണ്. അവർ തമ്മിലുള്ള ആ ഒരു കോംബോ, അതിനുശേഷം ജാൻമണിയുടെ ആ ഒരു ഗെയിമിങ് ഒക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായതാണ്. എന്തായാലും ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ biggboss ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പൊട്ടിത്തെറികളും biggboss ഹൗസിൽ കയറിയ അന്ന് മുതൽ തന്നെ വലിയ കലഹങ്ങളും പൊട്ടിത്തെറികളും ഒക്കെ ഹൗസിനുള്ളിൽ നടന്നു. എന്നാൽ ഇപ്പോൾ മൂന്നാമത്തെ ആഴ്ചയിൽ എത്തി നിൽക്കുകയാണ്. ഈ മൂന്നാമത്തെ ആഴ്ചയിൽ എത്തി നിന്നപ്പോൾ രണ്ട് പേരാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയി പോയത്. ഒന്ന് ആദ്യത്തെ ആഴ്ചയിൽ മുൻഷി രഞ്ജിത്തും രണ്ടാമത്തെ ആഴ്ചയിൽ കഴിഞ്ഞ ദിവസം RJ ബിൻസിയും ആയിരുന്നു എവിക്റ്റ് ആയത്. പിന്നെ അതിനുശേഷം ശൈത്യ അവസാന നിമിഷം എവിക്റ്റ് ആകുമെന്നൊക്കെ എല്ലാവരും വിചാരിച്ചിരുന്നുവെങ്കിലും ബിഗ് ബോസ് നോ എവിക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. അതോടുകൂടി ശൈത്യ സേഫായി. എന്നാൽ ഒട്ടും രാവിലെ തന്നെ ഇന്നത്തെ എപ്പിസോഡിലും രാവിലെ തന്നെ ഒരുപാട് വഴക്കുകളും പിന്നെ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറികളും കലഹങ്ങളും ഒക്കെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും janmani ഇപ്പോൾ പറഞ്ഞ ആ വാക്കുകൾ, ഇപ്പോൾ നെവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇപ്പോൾ വന്ന കണ്ടസ്റ്റൻസ് എല്ലാവരും ലോക്കലാണ് എന്ന് പറഞ്ഞ ആ ഒരു കാര്യങ്ങളൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.